ആഹാ, മനോഹരമായ സ്ഥലം. Stop stop stop.
ദൈവമേ, ഇതെവിടെ എത്തിയ എന്റെ ആറ്റുകാൽ ഭാസ്കര.
ഉദ്ദേശിച്ചതല്ല.
വേണ്ടടാ, ഫൈസും കേസ് ഇത് അറിഞ്ഞാലുണ്ടല്ലോ.
അതെന്നാ കണാപ്പാടാ?
ഓ അയ്യോ, എനിക്ക് പേടിയാവുന്നു. ഓ അയ്യോ,
இவனை பார்த்தா எங்க அப்பா மாதிரியே இருக்கு.
വാ ഇവിടെ.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ.
ഇതേതാ ആരാ ഇവൻ?
ആ എന്റെ കാറ്റിപ്പോ പോവും, അതുകൊണ്ടോ?
ഇടിക്കട ഡേയ്സേ, അവന് മൂക്കിട്ട് പരത്ത്. ഇടിക്കട ഡേയ്സേ, അവന് മൂക്കിട്ട് പരത്ത്.
ദേ തള്ളേ, വായിൽ പല്ലിട്ടായിരുന്നെങ്കിൽ അടിച്ച് ഞാൻ പല്ല് പാകച്ചിട്ടുണ്ടാക്കിയേ.
ശ്യാമേ, അടിക്കടാ. നീ പൈസ കേസ് കളിക്കണ.
ഇതെന്താണ് കാക്കൃഷി നാടകം?
ഇതെന്താ ഇന്ത്യയുടെ ഭൂപടവും?
അല്ലടാ, എന്റെ കുടൽമാരുടെ ഫോട്ടോസ്റ്റാറ്റാ.
എന്നാൽ ഇവനെ സമ്മതിക്കണം, ഉരുക്കുപോലെ നിന്നുകള.
എന്താ ഇവിടെ?
ഇതാ ഇവിടെ.
എടാ പട്ടിക്കൂടെ താഴെ മക്കളെ, അപരാധമാണ് മയിലുകളെ കാണിച്ചു വെച്ചേക്കുന്നത്. മുഴുവൻ താജപ്പിച്ചുള്ള പൂർണ്ണിമാരെ. ഇനിയൊന്നും ചെയ്യരുത്.
ഞാൻ വിളിച്ചു ചോദിച്ചു, നല്ല അഭിപ്രായം. ഒരു മിനിറ്റ് ചേട്ടാ, പടം കണ്ടിട്ട് സൂപ്പറാണ്. ആ ലോ ക്ലാസ്സിനും ഓക്കെ.
ഇതൊക്കെ വേറൊരു നമ്പർ അല്ലേ? നമ്പറാ? ആ
നിന്റെ മാത്രം എന്താ കീറാത്തെ?
അതിന് എന്റെ യൂണിഫോം ഗുഡ്ലക്കല്ലേ, പിന്നെ എങ്ങനെ കയറാനാ? എസ്കുമാസ്, മഫത്ലാൽ പോലുള്ള ബ്രാൻഡഡ് മെറ്റീരിയൽസിന്റെ റെഡിമെയ്ഡ് യൂണിഫോം വെറും സ്റ്റിച്ചിങ് കോസ്റ്റിലാണ് അവിടെ കിട്ടുന്നത്.
എൻ്റെ മുമ്പിട്ട് നിന്നെ നിന്നെ കൊല്ലും ഞാൻ. എങ്ങനെയാന്ന് വെച്ചാൽ നിന്നെ മാനസികമായിട്ട് വേദനിപ്പിച്ച് കൊല്ലും.
എന്റെ മാനമാടാ പോയത്. ഇനിയിപ്പൊ നീ അവന്മാരോട് ചെന്നിട്ട് മറ്റേ ക്നാപ്പ് എന്നടാ ട്വിസ്റ്റ് ട്വിസ്റ്റ് ആ അതാണെന്ന് പറഞ്ഞ അവന്മാര് വിശ്വസിക്കോ?
അയ്യോ, ഇതെന്താ പറ്റി? ഇതിനെവിടെ കൊണ്ടുപോവാ?
സാമ്പാറിനിടാൻ കൊണ്ടുപോവേണ്. മുരിങ്ങാക്കോലിന് ബാൻഡേജ് പീഡിച്ചിട്ട്.
മുരിങ്ങക്കോലൊക്കെ ഈ പരുവായോ?
ഇനി ഞാനും ഗുഡ്ലക്ക.
ഞാനല്ല, നമ്മൾ.
എന്നോടൊക്കെ ദൈവം ചോദിക്കടോ.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
ഒന്ന് പൊട്ടിക്കാൻ പാടേ. സ്റ്റക്കായി.
തോന്നുന്നു.
മോളെ.